എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രഞ്ജു അനാർക്കലിയുടെ മുന്നിൽ നിന്ന് ആക്രോശിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങോട്ട് കയറി വരാനായിട്ട്, എന്നിട്ട് കുറച്ച് പലഹാരപ്പൊതിയായിട്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആ പലഹാരപ്പൊതി രഞ്ജുവിന്റെ കയ്യിലിരിക്കുന്ന എല്ലാം കൂടെ രഞ്ജു വലിച്ചൊരു ഒറ്റ ഏറ് കൊടുക്കുവാണ്. എനിക്കറിയാം നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം എന്താന്ന്, ഒരു കാരണവശാലും അത് നടക്കാൻ പോകുന്നില്ല. ഞാനും നിങ്ങളും തമ്മിൽ എന്തൊക്കെയോ അടപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു നാടകം കളിച്ചിട്ടും കൂടെ കയറി വന്നിരിക്കുമല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഗോവിന്ദേട്ടന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യത്തില്ല. അത് ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും ഇനി എന്നാണെങ്കിലും അങ്ങനെ തന്നെയാ. ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങോട്ട് കയറി വരാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിലും നിങ്ങൾ കളിക്കുന്ന നാടകമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് കരുതിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു പൊട്ടിത്തെറിക്കുകയാണ്. ആ കയ്യിലിരിക്കുന്ന കവറെല്ലാം കൂടെ അങ്ങ് വലിച്ചു കളഞ്ഞ് കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അനാർക്കലിക്ക്. അനാർക്കലി പെട്ടെന്ന് വന്ന് രഞ്ജുവിന്റെ കവളത്തിലോട്ട് ഒറ്റ അടി അടിക്കുവാണ്. എടി നീ എന്താ കാണിച്ചതെന്ന് ചോദിച്ചോണ്ട് ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷിച്ചില്ല രഞ്ജുവിനിട്ട് അടിക്കൂന്നൊക്കെയുള്ള കാര്യം. ഗോവിന്ദന് സഹിക്കാൻ പറ്റുമോ? ഗോവിന്ദന്റെ കൺമുന്നിൽ വെച്ചല്ലേ ഇങ്ങനെ നടക്കുന്നേ. ഗോവിന്ദ് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു അനാർക്കലിയുടെ കഴുത്തെ പിടിച്ചങ്ങോട്ട് ഞെരിക്കുവാണ്. നിങ്ങൾ ഇനി ഞാൻ കൊന്നു കളയുന്നു പറഞ്ഞുകൊണ്ട് കഴുത്തേന്ന് വിടുന്നില്ല. ഈ കാഴ്ച കണ്ടപ്പോ രാധികാമ്മയും വരുണൊക്കെ മാറി നിന്ന് ചിരിക്കോ. ഓ രക്ഷപ്പെട്ടു. അങ്ങനെ കളവൊന്ന് കൊഴുക്കുന്നുണ്ട്. പെട്ടെന്ന് ഗീതുവും രേഖയും വിജയലക്ഷ്മി എല്ലാവരും കൂടെ ചേർന്നിട്ട് ഗോവിന്ദനെ തടയുവാണ്. എല്ലാവരും മാറ്റിവിടാൻ നോക്കി. പക്ഷെങ്കില് ഗോവിന്ദ് പിടി മുറുക്കി വെച്ചേക്കുവാണ്. അവസാനം ഒരു വിധത്തിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് ഗോവിന്ദനെ പിടിച്ചു മാറ്റുവാണ്. വിജയലക്ഷ്മി ചോദിച്ചു, എന്താ അത് ഇങ്ങനെയൊക്കെ, സ്ത്രീകളോട് എങ്ങനെയാ പെരുമാറേണ്ടത് നിനക്ക് അറിയത്തില്ലെന്നൊക്കെ ചോദിക്കുവാണ്. ഗോവിന്ദൊന്നും മിണ്ടിയില്ല. ഗീതി എന്നിട്ട് ചോദിച്ചു, എന്താ കണ്ണേട്ടത്, കണ്ണൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കാം. എന്റെ രഞ്ജുവിന്റെ നേർക്ക് കൈ പൊക്കിയത് ആരാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടത്തില്ല, അവരെ ഞാൻ കൊന്നു കളയത്തോളെന്ന് പറയാം. ഇത് കേട്ടതും അനാർക്കലിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനാർക്കലി നീ എന്നെ എന്ത് ചെയ്യൂടാ, എന്ത് ചെയ്യുന്നോ, നിങ്ങളെ ഞാൻ കൊന്നുകളയും. ഓഹോ അത്രയ്ക്ക് അഹങ്കാരമാണോ നിനക്ക്? കൊന്നുകളയാൻ നീ കൊല്ലടാ, നീ എന്നെ വന്നിങ്ങോട്ട് കൊല്ലടാന്ന് പറയണം. എന്നെ കൊന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ദേഷ്യവും കലി അടങ്ങുമെങ്കിൽ അത് ആദ്യം നടക്കട്ടെ. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്റെ അച്ഛനെ ചതിച്ച് കൊന്നവളാ നിങ്ങള്. അപ്പൊ നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലുമില്ല. നിങ്ങളെപ്പോലൊരുത്തി ഇങ്ങോട്ട് കയറി വന്നപ്പോ തന്നെ നിങ്ങളെ തീർക്കേണ്ടതായിരുന്നു. പക്ഷെ അത് ഞാൻ ചെയ്യാതിരുന്ന എന്റെ മര്യാദ. ഇനി ഒരു പക്ഷേങ്കിൽ ഒരിക്കൽ കൂടി പടി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാർക്കലി പറഞ്ഞു, ഓ നിനക്ക് അത്രയ്ക്ക് ധൈര്യമാണോ? നിനക്കിങ്ങനെ വായം കൊണ്ട് പറയാനല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവോടാ? നീ എന്റെ നേർക്കൊന്ന് കൈവള്ളി ചൂണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും ചെയ്യാൻ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് പിന്നെ സ്വസ്ഥത സമാധാനത്തോടും കൂടി ജീവിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ?
എനിക്കൊരു പിൻഗാമി വരൂടാ. കാരണം കാലങ്ങളായിട്ട് കുടിപ്പക ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കണക്ക് ചോദിക്കാണ്ട് വേറെ ആൾ വരും, നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾ വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ആര് വേണമെങ്കിലും വരട്ടെ, ആരെയും പ്രതിരോധിക്കാൻ തയ്യാറായിട്ടാ ഞാനിവിടെ ഇരിക്കുന്നത്. പക്ഷേങ്കില് എന്റെ അച്ഛനോട് നിങ്ങൾ ചെയ്ത് ചെയ്തുണ്ടല്ലോ ചെയ്ത തെറ്റുണ്ടല്ലോ, അതെനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമില്ല. പിന്നെ അതിനുവേണ്ടി ഞാൻ ചെയ്യാൻ പറ്റുന്ന എന്താണെന്നറിയാമോ? നിങ്ങളെ ഞാൻ ആദ്യം കാണുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ഒരു പെൺകുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. അവളെ നിങ്ങൾ പൊന്നുപോലെ അന്ന് നോക്കിക്കൊണ്ടിരുന്നേ. ആ കുഞ്ഞ് എവിടെയാന്ന് നിങ്ങൾക്കും ഇപ്പൊ അറിയത്തില്ലായിരിക്കും. പക്ഷെ അങ്ങനെ ആ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അത് ഞാൻ തേടി പിടിച്ച് കണ്ടുപിടിക്കും. പിന്നീട് എന്താ ചെയ്യാൻ പോകുന്നറിയാവോ? ആ കുഞ്ഞിനെ കൂടി ഇല്ലാതാക്കും നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ. എങ്ങനെയുണ്ട്? അതാണ് ഞാൻ ചെയ്യാൻ പോകുന്ന പ്രതികാരം എന്ന് പറയാ. ഇത് കേട്ടം വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി. അനാർക്കലി ഞെട്ടിപ്പോയി. അനാർക്കലി അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമില്ല. നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ പത്തി മടക്കി വെറുതെ പോന്നോ? ഇനി എന്റെ ഒറ്റ ലക്ഷ്യം അത് മാത്രമായിരിക്കും. ആ കുഞ്ഞെവിടെയാന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കും. അതിനെ തീർക്കാന്നുള്ള ലക്ഷ്യം മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരിക്കുള്ളൂ. അത് കേട്ടം അനാർക്കലിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വിജയലക്ഷ്മിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ഗീതുവും രേഖയും അവരിലങ്ങ് നോക്കി നിൽക്കുകയാണ്. വരുണും രാധികാമ്മയും കൂടെ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അമ്മയുടെ ബുദ്ധിയാ സമ്മതിച്ചിരിക്കുന്നൊക്കെ വരുണ രാധികാമ്മയോട് പറയണേ. ഈ സമയത്ത് ഇവരിങ്ങോട്ട് വന്നോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ, ഒരു നല്ല കാര്യം തന്നെയാന്ന് പറയണ. പിന്നീട് അനാർക്കലി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാടാ, എന്റെ കുഞ്ഞിന് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളൊക്കെ അവളെവിടെ എന്താണെന്നും എനിക്കറിയത്തില്ല, പക്ഷെ അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ എന്നൊക്കെ പറഞ്ഞോണ്ട് ഒരു വെല്ലുവിളി നടത്തിയിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. പിന്നീട് രഞ്ജുവിനോട് പറഞ്ഞു, സോറി കേട്ടോ, ആ സമയത്ത് അറിയാതെ ഞാൻ അങ്ങോട്ട് ചെയ്തു പോയതാ. ഒരു നിമിഷം ഞാൻ ഓർത്തു പോയത് എൻ്റെ മോളെയാണ്. എൻ്റെ മോളുണ്ടായിരുന്നെങ്കിൽ നിന്റെ അത്രയും കണ്ടേരം. എൻ്റെ മോൾ എന്നോട് ചെയ്ത പോലെ ഒരു തോന്നൽ എനിക്കുണ്ടായത്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ കവിളത്തടിച്ച്, ഒരിക്കലും അങ്ങനെ അടിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഒരു സോറി പറഞ്ഞിട്ടാണ് അനാർക്കലി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴേക്കും വിജയലക്ഷ്മി പറഞ്ഞു, അതെ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, വെറുതെ എന്തിനാ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ എങ്ങോ എന്നിങ്ങോട്ട് കയറി വന്നോ, അന്നല്ലേ ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പൊ ഈ സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയാം. വിജയലക്ഷ്മിക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി, കാരണം താൻ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. രാധികാമ്മയ്ക്കും വരുണിനും സന്തോഷമായി. പെട്ടെന്ന് ഗീത എന്ന് ചോദിച്ചു, എന്തിനാ കണ്ണേട്ടാ കണ്ണേട്ട എന്തിനാ അവരോട് അങ്ങനെയൊക്കെ ചെയ്തെന്ന് ചോദിക്കുക. ചെയ്യുക മാത്രമല്ല, ഇനി ഞാൻ കൊല്ലുകയും കൂടെ ചെയ്യും, കാണാൻ പോകുന്നുള്ളെന്ന് പറയും. വേണ്ട കണ്ണേട്ടാ, ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ഗോവിന്ദണ്ണത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയം വിജയലക്ഷ്മി അതെ ഞാൻ പോയേക്കോ മോളെ, ഇനി ഞാൻ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല, ഇനി ഞാൻ ഈ വീട്ടിലേക്ക് വരത്തില്ല. നിങ്ങൾക്ക് എപ്പോ വെള്ളം അങ്ങോട്ട് വരാം, ചെമ്പകശ്ശേരിയുടെ വാതില് നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴും തുറന്നു കിടക്കും, ആരും നിങ്ങളെ കയ്യെ പിടിച്ച് ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. പിന്നീട് രേഖയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, നിനക്കും നിനക്കും എപ്പോ വേണമെങ്കിലും വരാം, നിന്നെ ഞാൻ എൻ്റെ മകളായിട്ടോ കാണുന്നുള്ളൂ, അതുകൊണ്ട് ധൈര്യപൂർവ്വം നീയും അങ്ങോട്ടേക്ക് കയറിപ്പോരെ, നിനക്കും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഇറങ്ങാൻ തുടങ്ങുവാണ്. വിജയലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ വീട്ടിൽ വന്നിട്ട് ആരും യാത്ര പറയാതെ പോവാതിരിക്കട്ടെ, ആർക്കും അങ്ങനെ അവസ്ഥ വരാതിരിക്കട്ടെ, അത് മാത്രം എന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടാണ് വിജയലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. വിജയലക്ഷ്മി ഇറങ്ങി പോയോണ്ട് രാധികയും വരുണും ഗോവിന്ദന്റെ അടുത്തേക്ക് വരുവാണ്. അല്ല കണ്ണ, നീ എന്താ പറഞ്ഞേ? അവരെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തല്ലൂന്നോ കൊല്ലൂന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് നീ എന്താ അങ്ങനെയൊന്നും ചെയ്യാത്തേന്ന് ചോദിക്കാം. ഇത് കേട്ടും ഗോവിന്ദ് ഗോവിന്ദൻ പറഞ്ഞു, അതെ വെറുതെ എന്നെ ചൊറിയാൻ വല്ല കിട്ടോ അമ്മയെന്ന് പറയണം. പെട്ടെന്ന് വരുൺ പറഞ്ഞു, അതെങ്ങനെ ചൊറിച്ചിലാവും, അമ്മ ഉള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കുക. ഇതേ രാധികാമേ, കാര്യമൊക്കെ കാര്യം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പൊ എന്തിന്റെ പേരിലാണെങ്കിലും ഇവിടെ ഒരു വഴക്കോ പ്രശ്നങ്ങളും പാടില്ലെന്ന് പറയാ. അതെന്താ കണ്ണ അങ്ങനെ പറഞ്ഞേ? അനാർക്കലി ആരാ നിനക്കറിയാലോ, നിന്റെ അച്ഛനെ ചതച്ച് കൊന്നവളാ അവള്. അപ്പൊ പിന്നെ അവളോട് ക്ഷമിക്കാനായിട്ട് നിനക്ക് പറ്റുമോന്ന് ചോദിക്കാം. വരുൺ പറഞ്ഞു, അത് ശരി തന്നെയാ, അവരുടെ മോ അതെ അവര് എന്താ കാണിച്ചേ? ഈ പറയുന്ന വിജയലക്ഷ്മിയുടെ വിജയലക്ഷ്മിയുടെ മോളുമായിട്ട് കൂട്ടായിട്ട് ഈ കുടുംബത്തെ തകർക്കുവാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുന്നേ. അപ്പൊ അവരെ ആ രഞ്ജു എന്ന് പറയുന്ന ഇവിടെ അടിച്ചു ഓടിക്കുകയല്ലേ ചെയ്യണ്ടേ? അതിന് ഗോവിന്ദണ്ണൻ എന്താ ചെയ്യണ്ടേ? അവളെ വീട്ടിൽ കയറ്റി പൊറപ്പിച്ചു വെച്ചോണ്ടിരിക്കുകയല്ലേ. എത്രയും പെട്ടെന്ന് ആ രഞ്ജുവിനെയും കൂടെ ആ വിജയലക്ഷ്മിയുടെ പുറകെ അടിച്ചു പുറത്താക്ക്, അതാ ഗോവിന്ദേട്ടൻ ചെയ്യണ്ടേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഒരിക്കലും ഇല്ലടാ, അവരെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ പോകുന്നില്ല. അതിപ്പോ വേറെ ആരെ അടിച്ചു പുറത്താക്കിയാലും ഞാൻ അവരെ അടിച്ചു പുറക്കില്ല പുറത്താക്കില്ല. കാരണം അതെന്റെ സ്വന്തം ചോര അറിയാലോ. രക്തബന്ധം നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ എന്റെ ചോരനെ അടിച്ചു മാറ്റാൻ തക്ക പമ്പര് വിടിയൊന്നുമല്ല ഞാനെന്ന് പറയണ. അപ്പോഴേക്കാണ് വിജയലക്ഷ്മി വീണ്ടും അങ്ങ് കയറി വരുന്നത്. കാസ്ട്രോൾ എടുക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. കാസ്ട്രോൾ എടുക്കാനായിട്ട് കയറി വന്നാണ്. അങ്ങനെ വരുമ്പോഴാണ് അകത്തെ സംസാരം കേൾക്കുന്നത്. പെട്ടെന്ന് വിജയലക്ഷ്മി അവിടെ ഇങ്ങനെ കഥയിന് പുറത്ത് മാറി ഇങ്ങനെ മറിഞ്ഞിരിക്കു നിൽക്കുവാണ്. ഗോവിന്ദിന്റെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികയും വരണമെന്ന് ഞെട്ടി. പെട്ടെന്ന് വരുമ്പോ അല്ല ഏട്ടൻ എന്താ പറയണേ? ഓഹോ, അപ്പൊ ഏട്ടനും അവരുടെ പക്ഷത്താണോന്ന് ചോദിക്കുകയാണ്. അതെ, നീ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാധികാമ്മ അത് പൊറുക്കില്ലേന്ന് ചോദിക്കാം. അത് കേട്ടും പെട്ടെന്ന് തന്നെ വരുമ്പോൾ ഞാൻ പൊറുക്കൂലോ, ആ ഞങ്ങള് അമ്മയും മോനും അല്ലേ, ഞാനൊരു തെറ്റ് ചെയ്താൽ അമ്മ പൊറുക്കും, അമ്മയൊരു തെറ്റുവാണ് ഞാനും പൊറുക്കും. ഇത് കേട്ടപ്പോ രാധികാമ്മ പറഞ്ഞു, അത് പിന്നെ ശരിയല്ലേ വരും പറഞ്ഞേ, മക്കളൊരു തെറ്റ് ചെയ്താൽ അമ്മമാര് പൊറുക്കൂലേ, അതുപോലെ തന്നെ അമ്മമാര് തെറ്റ് ചെയ്താലും മക്കള് പൊറുക്കില്ലെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതെ അതങ്ങനെ തന്നെയാണ്, അതാണ് പ്രകൃതി നിയമം, അതുപോലെ തന്നെയാണ് എന്റെ കാര്യം. എന്റെ അമ്മയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിത് പൊറുക്കണം, എന്റെ പെങ്ങളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിത് പൊറുക്കണം, അല്ലാതെ മനസ്സ് സൂക്ഷിച്ചോണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. എത്രയാന്ന് പറഞ്ഞാലും അതെ എന്നെ പ്രസവിച്ച എന്റെ അമ്മ അവര്, ആ ഒരു രക്തബന്ധം വേറെ ആർക്കും തരാൻ കഴിയില്ലെന്ന് പറയാം. ഇത് കേട്ടതും പുറത്തിറങ്ങി പുറത്ത് നിന്നിരുന്ന വിജയലക്ഷ്മിയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. വിജയലക്ഷ്മിക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. തന്റെ മകൻ തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരുന്നോ, സ്നേഹമൊക്കെ അവന് ഉള്ളിലടക്കി വെച്ചിരിക്കുമായിരുന്നോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. ഗീതുവിനും എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ.
നിങ്ങൾ പിന്നെ എന്താ രാധികാമ്മ കരുതിയിരുന്നേ? ഞാൻ അവരെ കൂടെ അടിച്ചിറക്കുന്നോ? അത് വെറും മോഹം മാത്രാ. അവരുടെ മുന്നിൽ വെച്ചാൽ അങ്ങനെ പലതും പറഞ്ഞിരിക്കും എന്നും പറഞ്ഞോണ്ട് അതൊക്കെ സത്യമാണെന്നുണ്ടോ? ഒരിക്കലും സത്യമാകത്തില്ല. ദേ അവർക്ക് എന്നെ വെറുക്കാനോ എനിക്ക് അവരെ വെറുക്കാനോ ഈ ജന്മത്ത് സാധിക്കില്ല. ആ രക്തബന്ധത്തിന്റെ ഒരു പ്രത്യേകതയാന്ന് പറഞ്ഞു പറയാ. അപ്പോഴേക്കും പ്രിയ അങ്ങോട്ട് വന്നു. പ്രിയ പറഞ്ഞു, ഗോവിന്ദേട്ടൻ പറഞ്ഞ എന്റെ ശരി. അതെ, ഒരു തവണയൊക്കെ ക്ഷമിച്ചെന്നിരിക്കും, പക്ഷേങ്കിൽ എല്ലാ തവണയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും ആരും ക്ഷമിക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. ഇതേ ഇപ്പൊ ഈ എനിക്കാണെ പോലും അമ്മയോട് ക്ഷമിക്കാൻ പറ്റിയെന്ന് വരത്തില്ലെന്ന് പറയാണ്. രാധികാമ്മ ഒരു ഞെട്ടലോടുകൂടി പ്രിയാനെ നോക്കുകയാണ്. പിന്നീട് പ്രിയാനെ ചേർത്ത് വിളിച്ചിട്ട് ഗോവിന്ദ് പറഞ്ഞു, ഇവള് പറഞ്ഞു കേട്ടില്ലേ, ഇവളൊരു തെറ്റ് വേണം ഞാൻ പൊറുക്കും, വീണ്ടും തെറ്റ് വേണം പൊറുക്കും. കാരണം എന്താണെന്നറിയാവോ, ഇവളെന്റെ കൂടപ്പുറപ്പാണ്, എന്റെ സ്വന്തം ചോരയാണ്. അതുകൊണ്ട് ഇവളെത്ര തെറ്റ് ചെയ്താലും എനിക്ക് പൊറുക്കാൻ സാധിക്കും. പക്ഷെ ബാക്കിയുള്ളവരുടെ അവസ്ഥ അതല്ല. വരുണിനെ ഉദ്ദേശിച്ചാണ് ഗോവിന്ദ് അത് പറയണേ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടാ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കൊള്ളാം, അല്ലെങ്കിൽ ആദ്യം ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ആരാ ഞാൻ കൂടുതൽ പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണി മുഴക്കുവാണ്. ഈ സമയം ഗീതു പതുക്കെ പുറത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മിയുടെ ഒരു സാരിത്തുമ്പ് കണ്ടു. ഗീതുവിന് മനസ്സിലായി വിജയലക്ഷ്മി അമ്മ പോയിട്ടില്ല, ആ സൈഡിൽ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നീട് ഗോവിന്ദ് അകത്തേക്ക് അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോവാണ്. രേഖയും രഞ്ജും ഗീതു ഗീതുവൊക്കെ പറഞ്ഞു, രാധികാമ്മയ്ക്ക് കിട്ടാനുള്ളത് കിട്ടി. രേഖ പറഞ്ഞു, അത് ശരിയാ, ഇന്നത്തേക്ക് ഇനി ഒന്നും വേണ്ട, നല്ല വേണം കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. അവർക്ക് ഭയങ്കര സന്തോഷം. രാധികാമ്മയ്ക്ക് വേണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരാകെപ്പാടെ നാണം കെട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. പെട്ടെന്ന് ഗീതു എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇറങ്ങി വരിക. അപ്പൊ വിജയലക്ഷ്മി കണ്ണ് തുടച്ചോണ്ടിരിക്കുന്നുണ്ട്. ആഹാ, അമ്മ ഇവിടെ ഒന്ന് ഒളിഞ്ഞു നിൽക്കുമായിരുന്നു ചോദിക്കും. അല്ല, അത് പിന്നെ മോളെ ഞാൻ കാസറോൾ എടുക്കാൻ വന്നായിരുന്നു, അത് എടുക്കാൻ വന്നപ്പോഴേ ഈ സംസാരം കേട്ടെന്ന് പറയാ. അമ്മയ്ക്കിപ്പൊ സമാധാനമായല്ലോ എന്ന് പറയാ ചോദിക്കുകയാണ്. അതെ, എനിക്കറിയായിരുന്നു എന്റെ മോള് എന്റെ മോനെ എന്നെ തമ്മിൽ ഒന്നിപ്പിക്കുന്നു. അതല്ലമ്മേ ശരി, ശരിക്കും പറഞ്ഞാൽ കണ്ണേട്ടനാണ് ഇവിടെ അമ്മേനെ കണ്ണേട്ടൻ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് തീരുമാനം എടുത്തിരിക്കുന്നത്. കാര്യം പുറമെ ഇങ്ങനെ കാണിക്കുമെങ്കിലും കണ്ണേട്ടൻ പാവാ. ഇത് കേട്ടപ്പം വിജയലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ നീ എന്നോട് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ, അവൻ എന്റെ മകനല്ലേന്ന് ചോദിക്കുക. അമ്മയ്ക്കിപ്പൊ സന്തോഷമായില്ലേന്ന് ചോദിക്കുക. സന്തോഷമായി മോളെന്ന് പറയണേ. എന്നാ ബാ ഞാൻ കാസർഗോഡ് എടുത്തോ തരാന്ന് പറയണേ. വേണ്ട, ഇനി അത് വേണ്ട, എനിക്ക് സമാധാനമായെന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി അങ്ങോട്ട് പോവാണ്. ഗീതുവിനും ഭയങ്കര സന്തോഷമായി. പിന്നീട് രാധികാമ്മ വരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധികാമ്മ വരുണിനോട് പറഞ്ഞു, എന്നാലും ഒരു കാര്യമുണ്ട്, മിക്കവാറും കണ്ടോ സ്വത്തുക്കളെല്ലാം ആ ഗീതുവിന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിന് ആയിരിക്കും കണ്ണെഴുതി വെക്കുന്നത്. ഒരു കാരണവശാലും ഇത് പാടില്ല, എങ്ങനെയെങ്കിലും അവനെ തകർക്കണം. അപ്പോഴേക്കും വരുണിന് വയറുവേദന തുടങ്ങി. കാരണം മുട്ടയ്ക്കകത്ത് കുട്ടികളെ കൊല്ലാനുള്ള, മുട്ടയ്ക്കകത്തുള്ള വെജിറ്റബിൾ ഓംലേറ്റിനകത്ത് കുട്ടികളെ കൊല്ലാനുള്ള ആ പൊടി കലക്കിയിട്ടുണ്ട്. പക്ഷെ അത് വരുണ് തന്നെയാണല്ലോ കഴിക്കാൻ യോഗം ഉണ്ടായത്. അത് കഴിച്ച് കഴിയുമ്പോൾ വരുണ് വയറുവേദന എടുക്കാൻ തുടങ്ങി. അമ്മ എനിക്ക് വയറുവേദന എടുക്കുന്നുണ്ടെന്ന് പറയാ. എടാ ആനക്കാരൻ പറഞ്ഞോണ്ടിരിക്കുമ്പോ അവന്റെ ചേനക്കാരും ഒന്നും മിണ്ടായിരിക്കണമെന്ന് പറയണം. ഇത് ഏട്ടൻ വരുൺ പറഞ്ഞു, അമ്മ വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല, വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ പോയി വല്ല ഹോസ്പിറ്റലിൽ ചെന്ന് വല്ല മരുന്ന് മേടിക്കുക, അല്ലാതെ എന്നോട് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇവിടെ മനുഷ്യന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കണ സമയത്താ എന്ന് പറയണം.
എന്റെ മനസ്സിലിപ്പം എങ്ങനെയെങ്കിലും ആ ഗീതുവിനെ വിജയലക്ഷ്മിനെയൊക്കെ തകർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ഗോവിന്ദ് സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നെ നമ്മൾ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താന്ന് ഈ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാലോ എന്ന് ചോദിക്കണം. വരുൺ പറഞ്ഞു, അമ്മ അതിനേക്കാളും പ്രധാനം എനിക്കിപ്പോ എന്റെ വയറുവേദനയാ, എനിക്ക് വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അപ്പോഴേക്കാണ് കാഞ്ചന അങ്ങോട്ടേക്ക് വരുന്നത്. കാഞ്ചന വന്നപ്പോഴത്തേനും വരുൺ വയറെ തിരുമ്മിക്കൊണ്ടിരിക്കുക. എന്ത് പറ്റി വരുൺ മാമ, എന്താ കാര്യം ചോദിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ കാര്യമൊന്നും അന്വേഷിക്കാൻ വരണ്ടെന്ന് പറയണം. അല്ല എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താ കാര്യം? രാധിക പറഞ്ഞു, അവനുള്ളതെല്ലാം വാരി വലിച്ച് തിന്നിട്ട് ആ വെജിറ്റബിൾ ഓംലെറ്റ് മുഴുവൻ അവനല്ലേ കഴിച്ചേന്ന് ചോദിക്കുക. ഓ അതാണോ കാര്യം? ഉം അതെ, അത് കൂടുതൽ കഴിച്ചാലും ചിലപ്പോൾ പ്രശ്നമായിരിക്കും, അതുകൊണ്ടായിരിക്കും മാമൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. എന്ത് ചെയ്യാനാന്ന് പറ. മിക്കവാറും ഇനിയിപ്പൊ ആ വിജയലക്ഷ്മി അമ്മ വിജയലക്ഷ്മി എങ്ങാനും എന്തേലും കലക്കിയിട്ടുണ്ടോന്ന് അറിയത്തില്ലോന്ന് വരുൺ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാഞ്ചന ചോദിച്ചു, ഏ അവര് കലക്കാനോ? അതെങ്ങനെ? അല്ല അവര് കൊണ്ടുവന്ന ഓംലെറ്റില്ലേ കഴിച്ചേ നിൽക്കൂ. അവരോ? ഏ അവരല്ല, ഇത് ഗീതപ്പാപ്പ രഞ്ജുപ്പാപ്പയും കൂടെ ഉണ്ടാക്കിയ ഓംലേറ്റാന്ന് പറയും. ഇവിടെ ഉണ്ടാക്കിയതോ? അതെ, കുറച്ച് മാവെടുത്ത് മാറ്റി കാണാതെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവെടുത്ത് കലക്കി ഉണ്ടാക്കിയ ദോശ വരുമാമൻ കലക്കി കഴിച്ചിരിക്കുന്നു പറയാണ്. ഇത് കേട്ടപ്പോൾ വരുണ് ഞെട്ടുണ്ടായി. എന്റെ ഭഗവാനെ, അതിനകത്താണല്ലോ താൻ പൊടി കലക്കിയെന്നോർത്ത് മാറമ്മേന്ന് പറഞ്ഞുകൊണ്ട് രാധികേനെ തള്ളി മാറ്റിയിട്ട് വരുൺ ഓടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോ വരാട്ടോ. ഇന്നലെ ഒന്നും വൈകുന്നേരം പ്രൊമോ വിശേഷം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരം മുതൽ മുടക്കാതെ എന്തായാലും പ്രൊമോ വിശേഷം ഇടാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.